ഉത്തർപ്രദേശിലെ ഹാഥ്റസ് ദുരന്തത്തിൽ ജുഡീഷ്യൽ കമ്മീഷൻ ദൃക്സാക്ഷികളുടെ മൊഴി രേഖപ്പെടുത്തുകയാണ്. ആൾദൈവം ഭോലെ ബാബ തന്റെ കാൽപാദം പതിഞ്ഞ മണ്ണെടുക്കാൻ ആളുകളോട് ആവശ്യപ്പെട്ടിരുന്നതായി ദൃക്സാക്ഷികൾ മൊഴി നൽകിയിട്ടുണ്ട്. വിനീത വിജി കൂടുതൽ വിവരങ്ങൾ നൽകും ഡൽഹിയിൽ നിന്ന്. വിനീത, ഗുഡ് മോർണിംഗ്. വിനീത, എന്തൊക്കെ വിവരങ്ങളാണ് നമുക്ക് കിട്ടുന്നത്?
Very good morning SKN. ഇതുമായി ബന്ധപ്പെട്ട് നമുക്കിപ്പോൾ ഏറ്റവും പ്രധാനമായി ലഭ്യമായിരിക്കുന്നത് ഈ അന്വേഷണവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ജുഡീഷ്യൽ കമ്മീഷൻ കഴിഞ്ഞ ദിവസമാണ് ഈ ഹത്രസിൽ പോയ ആളുകളിൽ നിന്നൊക്കെ വിവരങ്ങൾ തേടിയിരുന്നത്. അവരിപ്പോൾ ഈ കൂടുതൽ ദൃക്സാക്ഷികളുടെ മൊഴി കൂടി ഈ ഘട്ടത്തിൽ രേഖപ്പെടുത്തുകയാണ്. അങ്ങനെ ആ അപകടമുണ്ടായ സ്ഥലത്ത് ആ സമയമുണ്ടായിരുന്ന ചില ആളുകൾ മൊഴി നൽകിയിട്ടുണ്ട്. ആ മൊഴിയിൽ വളരെ വ്യക്തമായി പറയുന്നത് ഈ സംഭവ സ്ഥലത്ത് ഭോലെ ബാബ എത്തുകയും ഒപ്പം തന്നെ തന്റെ കാൽപാദം പതിഞ്ഞ മണ്ണെടുക്കാൻ ഭക്തരോട് ആവശ്യപ്പെടുകയും ചെയ്തു എന്നാണ്. ഇതിനെ തുടർന്നാണ് തിക്കും തിരക്കും ഉണ്ടായതെന്നാണ് ദൃക്സാക്ഷികൾ മൊഴി നൽകിയിരിക്കുന്നത്. ഇങ്ങനെ തിക്കും തിരക്കും ഉണ്ടായപ്പോൾ ഈ ആൾദൈവമായ ഭോലെ ബാബ ആ സംഭവ സ്ഥലത്ത് നിന്ന് കടന്നു കളഞ്ഞതായും പറയുന്നു. ഒപ്പം തന്നെ ഈ സാധാരണയായിട്ടുള്ള ആ പ്രദേശങ്ങളിൽ നിന്നുള്ള ആളുകളും ഒപ്പം ജില്ലാ ഭരണകൂടവും ഒക്കെയാണ് ഈ അപകടമുണ്ടായ സമയത്ത് ഈ രക്ഷാപ്രവർത്തനത്തിനും മറ്റും ആ മേഖലയിൽ ഓടിയെത്തിയതെന്നും ഈ ദൃക്സാക്ഷികൾ മൊഴി നൽകുന്നുണ്ട്. ഇങ്ങനെ ആ അപകടം നടന്ന സമയത്ത് ആ സ്ഥലത്തുണ്ടായിരുന്ന നിരവധി പേരുടെ മൊഴിയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഒരുപക്ഷെ ഇങ്ങനെ ഈ മണ്ണെടുക്കാൻ ആളുകൾ ഒരേ സമയം ഒന്നിച്ച് തിക്കും തിരക്കും ഉണ്ടാക്കിയതാകാം ഇങ്ങനെ ഒരു വലിയൊരു അപകടത്തിലേക്ക് കാര്യങ്ങൾ എത്തിയതെന്നൊരു പ്രാഥമിക നിഗമനത്തിനൊപ്പം ജുഡീഷ്യൽ അന്വേഷണ സംഘത്തിനുണ്ട് എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. അക്കാര്യങ്ങളിലൊക്കെ തന്നെ വളരെ കൃത്യമായിട്ടുള്ളൊരു അന്വേഷണവും ഉണ്ടാകും. ഈ കേസുമായി ബന്ധപ്പെട്ട് ഇതിനോടകം തന്നെ 6 പേരുടെ അറസ്റ്റാണ് അന്വേഷണ സംഘം രേഖപ്പെടുത്തിയിരിക്കുന്നത്. പ്രധാന പ്രതിയായ പ്രകാശ് മധുക്കർ അടക്കം കീഴടങ്ങിയിട്ടുണ്ട്. അതേസമയം ഭോലെ ബാബയെ ഇനിയും ചോദ്യം ചെയ്തിട്ടില്ല, മൊഴി രേഖപ്പെടുത്തിയിട്ടില്ല. അത്തരത്തിലേക്കുള്ള ചില നീക്കങ്ങളും അന്വേഷണ സംഘത്തിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നുവെന്നാണ് അറിയാൻ കഴിയുന്നത്. 121 പേരുടെ ജീവനാണ് ആ അപകടത്തിൽ പൊലിഞ്ഞത്. SK.
Thank you Vineetha Viji. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, തന്റെ കാൽപാദങ്ങൾ, തന്റെ പാദപതനങ്ങൾ കൊണ്ട് സമ്പന്നമായ മണ്ണ് എടുത്തുകൊണ്ട് പൊക്കോളാൻ ഈ പ്രാർത്ഥിക്കാമെന്ന ആൾക്കാരോട് പറഞ്ഞുവെന്നും എന്നാൽ തിക്കും തിരക്കും ബഹളം ഉണ്ടായപ്പോൾ ഈ ഭോലെ ബാബ കടന്നു കളഞ്ഞെന്നുമാണ് റിപ്പോർട്ടുകൾ വരുന്നത്. ദൃക്സാക്ഷികൾ അങ്ങനെ മൊഴി രേഖപ്പെടുത്തിയെന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്.